ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത് അനീഷിനെ മാത്രമാണ് കേട്ടോ. അനീഷിന്റെ ക്വാളിറ്റി അവിടെ ഉയർത്തി പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അനീഷിനെ കുറിച്ച്. എന്തെന്ന് വെച്ചാൽ ഷാനവാസ് അവിടെ കുഴഞ്ഞു വീണ സമയത്ത് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ വെച്ച് നോക്കുകയായിരുന്നു. നെവിനും ആര്യനും അതുപോലെ അക്ബറും ഇതൊരു ഡ്രാമയാണെന്ന് പറഞ്ഞു. പിന്നെ അനുമോളും ആദില നൂറയൊക്കെ ഇവരോട് മത്സരിക്കാനായിട്ട് പോയി, തർക്കിക്കാനായിട്ട് പോയി. ആ സമയത്ത് അനീഷ് മാത്രമാണ് എഴുന്നേൽക്ക് ഷാനവാസെ, എഴുന്നേൽക്ക് ഷാനവാസെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാനായിട്ട് മുൻകൈ എടുത്തത് അനീഷാണ്. അനീഷ് മാത്രമാണ് അവിടെ പ്രതികരിച്ചത് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ഇന്ന് അനീഷ് അനീഷിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ അനീഷിനോടായിട്ട് ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് ലാലേട്ടൻ അനീഷിന്റെ ആ ഒരു നല്ല സിമ്പതി ആയിട്ടുള്ള ഒരു മനസ്സിനെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അനീഷ് മാത്രമാണ് പ്രതികരിച്ചത് എന്ന്. എന്തായാലും ലൈവ് കണ്ടവർക്കൊക്കെ ഇതറിയാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.